നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് എത്തി നിൽക്കെ വലിയ രീതിയിലുള്ള മുൻ ഒരുക്കങ്ങളിലൂടെയാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ കരുവാക്കി ബി ജെ പി രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുമ്പോൾ കോൺഗ്രസ് ഇതാ മറ്റൊരു യാത്രക്ക് തുടക്കം കുറിക്കാൻ പോകുന്നു. അതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ ഹിന്ദി ഹൃദയഭൂമിയിലൂടെ. നേരത്തെ ഭാരത് ജോഡോ യാത്രയിൽ ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ് പരിഗണിച്ചതെങ്കിൽ ഇത്തവണ അത് മാറി ഹിന്ദി ഹൃദയഭൂമിയിലൂടെയായി. ഈ യാത്രയുടെ പേരാകട്ടെ ഭാരത് ന്യായ് യാത്ര എന്നതും. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന യാത്ര തുടക്കം കുറിക്കുന്നത് മണിപ്പൂരിൽ നിന്നാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം. നമുക്കറിയാം മണിപ്പൂരിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ. സമാധാനത്തിനായി ഉറ്റുനോക്കുകയാണ് മണിപ്പൂർ ജനത. ആ ജനതയുടെ ഇടയിൽ നിന്നാണ് കോൺഗ്രസ് യാത്ര തുടങ്ങുന്നതും. ബി ജെ പി ഭരിക്കുന്ന മണിപ്പൂരിൽ ഇന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ ആയിട്ടില്ല എന്നത് സർക്കാരിൻ്റെ വലിയ പരാജയം തന്നെയാണ്. മാത്രമല്ല, മണിപ്പൂർ വിഷയത്തിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ സമീപനം ഏറെ വിവാദങ്ങൾക്കാണ് വഴിതെളിയിച്ചതും. രാജ്യം ഭരിക്കുന്ന മോദിക്ക് മണിപ്പൂരിൻ്റെ കണ്ണീർ കാണാൻ ആവുന്നില്ല എന്ന നിരവധി പരാമർശങ്ങൾ കേന്ദ്ര സർക്കാരിനു നേരെ ഉയർന്നിരുന്നു. ഇപ്പോഴും മണിപ്പൂർ വിഷയത്തിൽ മൗനം വെടിയാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നതും വളരെ ദയനീയം തന്നെയാണ്. വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ സഖ്യവും രംഗത്ത് വന്നിരുന്നു. കേന്ദ്രം കാണിക്കുന്ന അവഗണനയെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനാൽ തന്നെ കടുത്ത അതൃപ്തിയാണ് മണിപ്പൂരിലെ ജനതയിൽ നിന്നും ബി ജെ പി സർക്കാർ നേരിടുന്നതും. കൂക്കി മെയ്തൈ വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. ഇവിടെ നേരത്തെ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് കോൺഗ്രസ് വലിയ പ്രചാരണ വിഷയമാക്കുകയും ചെയ്തിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാത്രമല്ല, പകരം ഒരു ജനതയുടെ വികാരത്തെ കൂടി മാനിച്ചാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നിലവിൽ മണിപ്പൂർ ഭരിക്കുന്നത് ബി ജെ പി ആണ്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ, ആസാം എന്നീ സംസ്ഥാനങ്ങൾക്ക് പുറമെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയ ശേഷമാണ് യാത്ര മഹാരാഷ്ട്രയിൽ അവസാനിക്കുക. അടുത്തിടെ കോൺഗ്രസിന് നഷ്ടമായ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലൂടെയും രാഹുലിന്റെ യാത്ര കടന്നുപോകുമെന്നത് എടുത്തു പറയണം. മാത്രമല്ല, തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് ജനുവരി ഇരുപത്തിരണ്ടിന് നടത്താൻ തീരുമാനിച്ച രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്നതും എടുത്തു പറയണം. മാത്രമല്ല, പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിന് ക്ഷണനവുമുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കില്ല എന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. കാരണം ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന യാത്ര അവസാനിക്കുന്നത് മാർച്ച് ഇരുപതിന് മുംബൈയിലാണ്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കില്ല എന്ന കാര്യത്തിൽ തീരുമാനവുമായി. ഒരുപക്ഷെ യാത്രയിൽ സോണിയാഗാന്ധിയും സജീവ സാന്നിധ്യമായി പങ്കെടുക്കുമെങ്കിൽ ഇപ്പോൾ സോണിയക്ക് എതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഭാഗത്തെ ആളുകളുടെ വിമർശനവും കെട്ടടങ്ങും. സോണിയാഗാന്ധിയെ ക്ഷണിച്ചതും പങ്കെടുക്കാം എന്ന സന്നദ്ധത സോണിയാഗാന്ധി കാട്ടിയതും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതിലൂടെ ഒരു രാഷ്ട്രീയ ചരടുവലിയാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയ ചരടുവലിക്ക് ബി ജെ പിക്ക് കൊടുത്ത തിരിച്ചടി കൂടിയാണ് ഈ യാത്ര. നേരത്തെ ഭാരത് ജോഡോ യാത്ര ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് നേട്ടം സമ്മാനിച്ചിരുന്നുവെങ്കിലും ഉത്തരേന്ത്യയിൽ ഉപകാരപ്പെട്ടിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ യാത്ര സംഘടിപ്പിക്കുന്നത്. പതിനാല് സംസ്ഥാനങ്ങളിലൂടെയാണ് പുതിയ യാത്ര കടന്നുപോകുക. എൺപത്തഞ്ച് ജില്ലകളിലൂടെയായി ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സഞ്ചരിക്കും. പാർട്ടിയെ കൂടുതൽ സജീവമാക്കാനും വിവിധ ജനവിഭാഗങ്ങളുമായി അടുപ്പമുണ്ടാക്കാനും യാത്ര സഹായിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് അല്പം വ്യത്യസ്തമായാണ് ഭാരത് ന്യായ് യാത്ര. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കർണാടകയിലും തെലങ്കാനയിലും ഭരണം പിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചത് നേട്ടമായിരുന്നു. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി പദയാത്ര മാത്രമാണ് തെരഞ്ഞെടുത്തത്. എന്നാൽ ഭാരത് ന്യായ് യാത്രയിൽ ബസ്സിലും യാത്രയുണ്ടാകുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്.